നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. നാടകത്തിന്റെ ഉൾക്കരുത്തുമായാണ് ബീന ചന്ദ്രൻ സിനിമയിലെത്തിയതെന്ന് മന്ത്രി എം പി രാജേഷ്. സിനിമാ മേഖലയിൽ ഉയർന്നു വരുന്ന ദുഷ്പ്രവണതകൾ തുടച്ചു നീക്കാൻ സർക്കാർ ഇടപെടുമെന്നും M P Rajesh. Hema committee report പ്രകാരം നിയമ നടപടി സ്വീകരിക്കാൻ തടസ്സങ്ങളുണ്ടെന്ന് മുൻമന്ത്രി എ കെ ബാലൻ. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്നും വ്യക്തിപരമായ പരാതികൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും എ കെ ബാലൻ. സ്വതന്ത്രമായി കലാപ്രവർത്തനം നടത്താൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്ന് നടി ബീന ചന്ദ്രൻ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ബീന ചന്ദ്രൻ. palakkad യാക്കര ജംഗ്ഷനിൽ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. യാക്കര കടുന്തുരുത്തിയിൽ രാമചന്ദ്രന്റെ ഭാര്യ സംഗീതയാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. നാടകത്തിന്റെ ഉൾക്കരുത്തുമായാണ് ബീന ചന്ദ്രൻ സിനിമയിലെത്തിയതെന്ന് മന്ത്രി എം പി രാജേഷ്. സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ബീന ചന്ദ്രന് palakkad പ്രസ് ക്ലബ് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ അവാർഡ് തൃത്താലയ്ക്കും പാലക്കാടിനും ഒക്കെ വളരെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒന്നാണ്. ഒരിക്കൽ കൂടി ശ്രീമതി ബീനാ ചന്ദ്രനെ അഭിനന്ദിക്കുന്നു.
സിനിമാ മേഖലയിൽ ഉയർന്നു വരുന്ന ദുഷ്പ്രവണതകൾ തുടച്ചു നീക്കാൻ സർക്കാർ ഇടപെടുമെന്നും എം പി രാജേഷ് പറഞ്ഞു. Press club secretary Madhusoodanan, president N Ramesh എന്നിവർ സംസാരിച്ചു. hema കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കാൻ തടസ്സങ്ങളുണ്ടെന്ന് മുൻമന്ത്രി എ കെ ബാലൻ. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവരാവകാശ കമ്മീഷൻ എടുത്തതിൻ്റെ ഭാഗമായി റിപ്പോർട്ട് ഗവൺമെൻറ് കൊടുക്കാൻ തയ്യാറായ ഘട്ടത്തിലാണ് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ വരുന്നത്. ആ പെറ്റീഷൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ തന്നെ WCCയുടെ ഒരംഗം, സ്ഥാപകാംഗം, ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അപ്പോൾ അവസാനം കോടതി ജസ്റ്റിസ് hema കമ്മിറ്റി തെളിവെടുപ്പ് നടത്തുമ്പോൾ മൊഴി കൊടുത്ത ആൾക്കാർക്ക് എന്താണോ ഉറപ്പ് നൽകിയത്, അതിൻ്റെ ഭാഗമായി സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് നിലവിൽ വന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഘട്ടം. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സുവോമോട്ടോ ഒരു ആക്ഷൻ, വ്യക്തിപരമായ പരാമർശം ഇല്ലാത്തതിൻ്റെ ഭാഗമായി മൊഴികൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇല്ലാത്തതിൻ്റെ ഭാഗമായി കേവലം ഒരു റിപ്പോർട്ടിൻ്റെ, ജനറൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി ഇന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിനെതിരായി നടപടികൾ എടുക്കാൻ സ്വാഭാവികമായും നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഒരു 400-ഓളം പേജുകൾ പുറത്തു വരാത്ത മൊഴികളുണ്ട്. അതിൽ മൊഴികളുമുണ്ട്, രേഖകളുമുണ്ട്. അതൊന്നും കമ്മീഷൻ ഗവൺമെൻറ്റിന് തന്നിട്ടില്ല, പുറത്തും വിട്ടിട്ടില്ല. അതുപോലെ തന്നെ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ തന്നെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കാൻ നിർബന്ധിക്കപ്പെടുന്നത് കമ്മീഷൻ്റെ തന്നെ ഹേമ കമ്മിറ്റിയുടെ, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഇത് പുറത്തു വിടില്ല എന്ന ഉറപ്പ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്.
റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചിട്ടില്ലെന്നും പൊതുവായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്നും വ്യക്തിപരമായ പരാതികൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വതന്ത്രമായി കലാപ്രവർത്തനം നടത്താൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്ന് നടി ബീന ചന്ദ്രൻ. സംസ്ഥാന അവാർഡ് ലഭിച്ച ബീന ചന്ദ്രന് palakkad പ്രസ് ക്ലബ് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നാടക പ്രവർത്തകർ കുറേ ബുദ്ധിമുട്ടുണ്ട്. സ്ത്രീ പുറത്തേക്ക് പോകുക, അപ്പോൾ ഒരുപാട് ഹസ്ബൻഡ് ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്നും അതുപോലെ വീട്ടുകാരുടെ അടുത്തു നിന്നൊക്കെ ഒരുപാട് തടസ്സങ്ങൾ, അരുതുകളുടെ ഉള്ളിൽ നിന്നാണ് അവർ വരുന്നത്. അത് അവർ കുറച്ചും കൂടി സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള ഒരു ആശ കൊണ്ടിങ്ങനെ വരികയാണ്. വളരെ ഡീപ്പ് വല്ലാത്ത ഇമോഷൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ അതിനെ ശരിക്കും പറഞ്ഞാൽ വളരെ പേടിയോട് കൂടിയിട്ടാണ് ആദ്യം സമീപിച്ചത്. പിന്നെ ഞാൻ മെല്ലെ മെല്ലെ അതിലേക്ക് ഇങ്ങനെ അടുക്കുകയായിരുന്നു, എങ്ങനെ ഇതിനെ വിജയിപ്പിക്കാം എന്നുള്ളൊരു ചിന്തകളായിരുന്നു. ഫാസിൽ ഞങ്ങൾക്ക് ഒരു മാസത്തോളം റിഹേഴ്സൽ തന്നിരുന്നു ഇതിൻ്റെ ഓരോ ഷോട്ടുകളും. അത് ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടാക്കി. പിന്നെ ഓരോ ദിവസം അടുത്തത് നാളെ എന്താണ് ഷൂട്ട് വെച്ചാൽ അത് തലേ ദിവസം ഞാനും ഒരു ഹോംവർക്ക് നടത്തിയിരുന്നു. പിന്നെ ഫാസിലും നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ബീന ചന്ദ്രൻ പറഞ്ഞു. കലാമേഖലയിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും നാടകവും സാംസ്കാരിക പ്രവർത്തനവും അധ്യാപനവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. palakkad യാക്കര ജംഗ്ഷനിൽ ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. കടുന്തുരുത്തി രാമചന്ദ്രന്റെ ഭാര്യ സംഗീത 35 വയസ്സാണ് മരിച്ചത്. താൻ ജോലി ചെയ്യുന്ന കോട്ടമൈതാനത്തെ ബേക്കറിയിലേക്ക് വരുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. ആളെ ഇറക്കാൻ നിർത്തിയ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ബസ് പെട്ടെന്നെടുക്കുകയും ബസ്സിൽ ബൈക്ക് തട്ടി സംഗീത റോഡിലേക്ക് വീഴുകയും ചെയ്തു. ബസിന്റെ പിൻചക്രം ശരീരത്തിലൂടെ കയറി തലയും നെഞ്ചിന്റെ ഭാഗവും പൂർണ്ണമായും ചതഞ്ഞ് സംഗീത സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ. സംസ്ഥാന സിബിഎസ്ഇ കലോത്സവം നവംബർ 8, 9, 10 തീയതികളിൽ അഹല്യ ക്യാമ്പസിൽ നടക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ 7000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏതാണ്ട് 35ഓളം സ്റ്റേജുകളിലാണ് ഇത് നടത്തപ്പെടുക. 7000-ത്തോളം ആളുകളാണ്, കുട്ടികളാണ് ഈ കലാമാമാങ്കത്തിൽ പങ്കെടുക്കുക. വളരെ ചിട്ടയോടുകൂടി നടത്തപ്പെടുന്ന ഈ സിബിഎസ്ഇ കലോത്സവം ഏറ്റവും വിജയപ്രദമായി തീരുന്നതിന് വേണ്ടി അഹല്യ പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ അഹല്യ ക്യാമ്പസിൽ വേണ്ട അറേഞ്ച്മെന്റുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കലാവിരുന്ന് നല്ലവണ്ണം ഓർഗനൈസ് ചെയ്ത് ഇതിലെ വിജയികളായ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു വലിയ അവസരമാണ്.
സംസ്ഥാനത്ത് 28 സഹോദയകളിൽ നിന്നും മത്സരിച്ച് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുക. 11 വർഷത്തിന് ശേഷമാണ് സംസ്ഥാന കലോത്സവം palakkad എത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഫാദർ സജിൻ പോൾ, ജോജി പോൾ, ലതാ പ്രകാശ്, രജിതൻ, ഷാജി കെ തയ്യിൽ എന്നിവർ പങ്കെടുത്തു. alathur സബ് ജില്ലാ ഗെയിംസ് മത്സരങ്ങളിലെ കബഡി ടെന്നിക്കോയ് മത്സരങ്ങൾ മഞ്ഞപ്ര PK higher secondary സ്കൂളിൽ വെച്ച് നടന്നു. അണ്ടർ 19, അണ്ടർ 17, അണ്ടർ 14 തുടങ്ങി മൂന്ന് വിഭാഗങ്ങളിലായി ഉപജില്ലയിലെ 20ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരങ്ങളുടെ ഉദ്ഘാടനം PKHS manager K Udayakumar നിർവഹിച്ചു.
സബ് ജില്ലാ കബഡി മത്സരം, അതുപോലെ തന്നെ ടെന്നിക്കോയ് മത്സരം ആണ് ഈ വിദ്യാലയത്തിൽ വെച്ച് നടത്താൻ ബിജു മാസ്റ്റർ ഒരു 4-5 ദിവസം മുമ്പ് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് വേറൊന്നും ആലോചിച്ചില്ല. കാരണം ഈ വിദ്യാലയത്തിൽ പല പ്രാവശ്യം കബഡി മത്സരവും അതുപോലെ തന്നെ ടെന്നിക്കോയ് മത്സരം നടത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് ജില്ലയ്ക്കും അതുപോലെ തന്നെ നാഷണൽ ലീഗ് അടക്കം പിന്നെ കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ജില്ലയിൽ പോയ കുട്ടികൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ചോളം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഇതിലേക്ക് അയച്ച നിങ്ങളുടെ രക്ഷിതാക്കളോടാണ് എനിക്ക് പ്രത്യേകം നന്ദി പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ കുട്ടികൾ കളിക്കുന്ന സമയത്ത് ജയവും തോൽവിയും ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷെ ജയിച്ച കുട്ടികളെക്കാൾ സന്തോഷമായിരിക്കണം തോറ്റ കുട്ടികൾക്ക്. കാരണം നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് നിങ്ങളുടെ അധ്യാപകർ നിങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
PTA president Ratheesh Kannambra അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ യു സുധന്യ, പ്രധാന അധ്യാപിക ആർ സിന്ധു, കായിക അധ്യാപകൻ അബിൻ, സ്റ്റാഫ് സെക്രട്ടറി ബിജു വർഗീസ്, സംസ്ഥാന കായിക അധ്യാപക വൈസ് പ്രസിഡന്റ് പോൾ വർഗീസ്, സബ് ജില്ലാ സെക്രട്ടറി ഷിനു എന്നിവർ സംസാരിച്ചു.
ജില്ലയിൽ ഏതാണ്ട് 15 ദിവസത്തോളമായി വിവിധ ഇടങ്ങളിലായിട്ട് ഗെയിമുകൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ രണ്ട് ഗെയിമുകളാണ് നടക്കുന്നത്. സൗകര്യമൊരുക്കി തന്ന സ്കൂളിലെ എല്ലാവർക്കും വേണ്ടി ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മോട്ടോർ വാഹന വകുപ്പ് tarur നിയോജകമണ്ഡലം ജനകീയ സദസ്സ് നടത്തി. Tarur MLA PP Sumod ഉദ്ഘാടനം ചെയ്തു.
1.5 വർഷം മുമ്പ് അരങ്ങാട്ടുകടവ് പാലം 10 കോടി രൂപക്ക് puthukode പഞ്ചായത്തിലെ മണപ്പാടം സെന്ററിൽ നിന്ന് ഉള്ളിലേക്ക് പോയി പിന്നീട് പാഴൂർ ഭാഗത്തെ ആനവളയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ്. യഥാർത്ഥത്തിൽ puthukode പഞ്ചായത്തിൽ നിന്ന് alathur സെന്ററിലേക്ക് അതല്ലെങ്കിൽ പ്ലാഴി ഭാഗത്തേക്ക് വളരെ എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗതാഗത സഞ്ചാരമായ വഴിയാണ്, പാലം വഴിയാണ്. എന്നാൽ നമുക്കവിടെ ബസ്സിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഓട്ടോറിക്ഷകളും ടൂ വീലറുകളും കാറുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും സാധാരണക്കാരൊരു 15 രൂപ കൊടുത്ത് alathur അങ്ങാടിയിലെത്താം, അല്ലെങ്കിൽ 20 രൂപ കൊടുത്ത് വേറെ ഏതെങ്കിലും പ്ലാഴി അല്ലെങ്കിൽ പഴയന്നൂരൊക്കെ എത്താൻ സാധിക്കുന്ന രൂപത്തിലേക്ക് ഒരു റൂട്ടിങ്. അങ്ങനെ റൂട്ട് വേണമെങ്കിൽ വടക്കുംചേരിയിൽ ആരംഭിക്കേണ്ടി വരും, അല്ലാണ്ടത് puthukode സെന്ററിൽ നിന്ന് ആരംഭിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഉദാഹരണം മാത്രമാണ്. അപ്പൊ puthukode സെന്ററിൽ നിന്ന് ആരംഭിച്ച് പുളിങ്കൂട്ടം അല്ലെങ്കിൽ ആ നിലയിലുള്ള വഴി വഴി മണപ്പാട സെന്ററിലൂടെ.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. alathur സബ് RT ഓഫീസിന് കീഴിൽ വരുന്ന tarur നിയമസഭാ മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികളും KSRTC പ്രതിനിധികളും പങ്കെടുത്തു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ K Vipin, Arun, K Sasidharan, Vijay Shibu, joint RTO KB Raghu, motor vehicle inspector KS Sameesh എന്നിവർ സംസാരിച്ചു. വിവിധ വാഹന ഉടമ സംഘടനാ പ്രതിനിധികളും പ്രദേശങ്ങളിലെ യാത്രാക്ലേശം സംബന്ധിച്ച പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിച്ചു. ബസ് ഉടമ പ്രതിനിധിയായ അയ്യപ്പൻ മാസ്റ്റർ, സെബി ജേക്കബ്, അവറാച്ചൻ എന്നിവർ ബസ്സുകളുടെ പെർമിറ്റുകളുമായി ബന്ധപ്പെട്ട ഉണ്ടാകുന്ന വിഷയങ്ങൾ ഉന്നയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാടകത്തിന്റെ ഉൾക്കരുത്തുമായാണ് ബീന ചന്ദ്രൻ സിനിമയിലെത്തിയതെന്ന് മന്ത്രി MB Rajesh. Cinema മേഖലയിൽ ഉയർന്നു വരുന്ന ദുഷ്പ്രവണതകൾ തുടച്ചു നീക്കാൻ സർക്കാർ ഇടപെടുമെന്നും MB Rajesh. Hema committee report പ്രകാരം നിയമ നടപടി സ്വീകരിക്കാൻ തടസ്സങ്ങളുണ്ടെന്ന് മുൻമന്ത്രി AK ബാലൻ. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്നും വ്യക്തിപരമായ പരാതികൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും AK Balan.
സ്വതന്ത്രമായി കലാപ്രവർത്തനം നടത്താൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്ന് നടി ബീന ചന്ദ്രൻ. hema കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ബീന ചന്ദ്രൻ. palakkad യാക്കര ജംഗ്ഷനിൽ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. യാക്കര കടുന്തുരുത്തിയിൽ രാമചന്ദ്രന്റെ ഭാര്യ സംഗീതയാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.